ജോബ് ഹെൽപ്പേഴ്സ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മുടെ ചാനലിലെ വീഡിയോ നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജോലി അന്വേഷിക്കുന്ന ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. നമുക്ക് നിലവിൽ വേക്കൻസി എന്ന് പറയുമ്പോൾ home nursing and hostel, resort, star ഹോട്ടലുകൾ, അതുപോലെ house boat, home stay, petrol pump എന്നീ മേഖലകളിലാണ് നിലവിൽ ഇപ്പോൾ വേക്കൻസി ഉള്ളത്. താമസം, ഭക്ഷണം എല്ലാം സൗജന്യമാണ്. മുൻപരിചയം ഇല്ല ആളുകൾക്കും ഇല്ലാത്ത ആളുകൾക്കും ഒരുപോലെ സാലറി വാങ്ങിക്കാവുന്നതുമായ ഒരു മേഖല കൂടിയാണ് ഈ പറയുന്ന മേഖലകളിൽ നിങ്ങൾക്ക് ജോലി ചെയ്യാൻ സാധിക്കുന്നത്. ഈ വീഡിയോ ഒരിക്കലും സ്കിപ്പ് ചെയ്ത് കാണരുത്, ഫുള്ളായിട്ട് തന്നെ കാണുക. ഫുള്ളായിട്ട് കണ്ടാൽ മാത്രമേ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഹോം നേഴ്സിംഗ് ആൻഡ് ഹോസ്റ്റൽ മേഖലയിലേക്ക് നല്ലൊരു ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന കോൺടാക്റ്റ് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, സ്ഥലം, എക്സ്പീരിയൻസ്, മുൻപരിചയമുള്ള ജോലി വാട്സപ്പ് ചെയ്യുക. ഇനി മുൻപരിചയമില്ലെങ്കിലും ഈ നമ്പർ കേരള ഹോം നേഴ്സിംഗ് എന്നോ കേരള ജോബ്സ് എന്നോ പറഞ്ഞിട്ട് സേവ് ചെയ്ത് വെക്കുക. അതിനുശേഷം വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. മെസ്സേജ് അയച്ചാൽ നമ്മൾ അവിടെ സേവ് ചെയ്യും, നിങ്ങളും സേവ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് സ്റ്റാറ്റസിലൂടെയാണെങ്കിൽ ഒരു വേക്കൻസി കാണാം. ഇത് ഈ നമ്പറിലേക്ക് നിങ്ങൾ ഡീറ്റെയിൽസ് അയച്ചാൽ അപ്പോൾ തന്നെ നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് നിങ്ങളുടെ ഫോണിലേക്ക് അയച്ചു തരും. അപ്പോൾ ആ ലിങ്കിൽ കയറി നമ്മൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ മറ്റുള്ള ആളുകളൊന്നും നിങ്ങളെ നമ്പർ കാണാത്ത രീതിയിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഗ്രൂപ്പിൻ്റെ 5 അഡ്മിനും മാത്രമേ നിങ്ങൾക്ക് നമ്പർ കാണാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അതുപോലെ രാവിലെ 9 മണി മുതൽ വൈകിട്ട് 5 മണി വരെ നമ്മൾ ഗ്രൂപ്പിൽ ഒരുപാട് വേക്കൻസികൾ വരും. അപ്പോൾ ഓരോ വേക്കൻസിയുടെ കൂടെയും കാണുന്ന നമ്പറിലേക്കാണ് ആ വേക്കൻസിയെക്കുറിച്ച് അറിയണമെങ്കിൽ അതിലേക്ക് മാത്രം വിളിക്കുക. രജിസ്ട്രേഷൻ ഫീസോ സർവീസ് ചാർജോ ഒന്നും തന്നെ കമ്പനി ഈടാക്കുന്നില്ല. ജോബ് ഹെൽപ്പേഴ്സ് യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ജോലി കണ്ടെത്തി തരാൻ സാധിക്കുന്ന, നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ ഉദ്ദേശത്തോടെ തുടങ്ങിയൊരു യൂട്യൂബ് ചാനലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ സ്ക്രീനിൽ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസൊക്കെ അയച്ചു കൊടുത്താൽ മതി. നിലവിൽ നമുക്കുള്ള വേക്കൻസി എന്ന് പറയുന്നത് വീട്ടുജോലി, രോഗി പരിചരണം, ഹോം നേഴ്സിംഗ് മേഖലയിലെ വേക്കൻസിയാണ് പറയുന്നത്. വീട്ടുജോലി, രോഗി പരിചരണം, പ്രസവ ശുശ്രൂഷ, കുട്ടികളെ പരിപാലിക്കൽ, പ്രായമായവർക്കുള്ള കൂട്ടിരിപ്പ്, ഭക്ഷണം പാചകം ചെയ്യൽ, kitchen cleaning staff, kitchen helper, warden, room boy. ഇതാണ് നമുക്ക് ഹോം നേഴ്സിംഗ് മേഖലയിലുള്ള വേക്കൻസി എന്ന് പറയുന്നത്.
അതുപോലെ അടുത്ത മേഖല എന്ന് പറഞ്ഞാൽ ഹോസ്റ്റലാണ്. ലേഡീസ് ഹോസ്റ്റൽ, ജെൻസ് ഹോസ്റ്റലിലേക്ക് സ്ത്രീകളെയും പുരുഷന്മാരെയും ആവശ്യമുണ്ട്. 20 ആൾ മുതൽ 150 ആളുകൾക്ക് വരെ ഭക്ഷണം പാചകം ചെയ്യാൻ അറിയുന്ന സ്ത്രീകളെയും പുരുഷന്മാരെയും ആവശ്യമുണ്ട്. സാലറി എന്ന് പറയുന്നത് 20,000 രൂപ മുതലാണ് സാലറി സ്റ്റാർട്ട് ചെയ്യുന്നത്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇപ്പോൾ നിരവധി വേക്കൻസികളാണുള്ളത്. അതുപോലെ hostel, resort, home stay, star hotel, petrol pump, house boat എന്നിവിടങ്ങളിലേക്ക് room cleaning staff, warden, manager, office staff, kitchen cleaning staff, kitchen helper, room boy, driver, security. ഇതിനൊന്നും മുൻപരിചയം ആവശ്യമില്ല. നിങ്ങൾക്കൊരു ജോലി വേണം, താമസം ഭക്ഷണത്തോടുകൂടി നിങ്ങൾക്ക് നല്ലൊരു ജോലിയാണ് നോക്കുന്നത് എങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മൾ ഈ സ്ക്രീനിൽ കാണുന്ന കോൺടാക്റ്റ് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, സ്ഥലം, എക്സ്പീരിയൻസ് ഒന്ന് വാട്സപ്പ് ചെയ്യുക. ഈ നമ്പർ കേരള ഹോം നഴ്സിംഗ് എന്നോ കേരള ജോബ്സ് എന്നോ പറഞ്ഞിട്ടോ നിങ്ങൾ സേവ് ചെയ്ത് വെക്കുക. സേവ് ചെയ്ത് വെച്ചിട്ട് വാട്സപ്പിൽ ഒരു ഹായ് എന്ന് മെസ്സേജ് അയച്ചാലും മതി. അപ്പോൾ തന്നെ ഗ്രൂപ്പ് ലിങ്ക് വരും, അതിൽ കയറി ജോയിൻ ചെയ്യുക. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് നമുക്ക് ഒരുപാട് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ സാധിക്കും. നമ്മളൊക്കെ നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ ഓരോ വേക്കൻസിക്ക് ഓരോ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വിളിച്ചാൽ നിങ്ങൾക്ക് നല്ല ജോലി തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനലിലെ വീഡിയോ നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനിയും വരും. അതുപോലെ തന്നെ ഇനിയും ഈ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരുപാട് പല കമ്പനികളിലേക്ക് ആവശ്യമുള്ള വേക്കൻസികളൊക്കെ നമ്മൾ ഓൾറെഡി പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ഓരോ ആൾക്കാരെ ലൈക്കും ഷെയറും അതുപോലെ തന്നെ സബ്സ്ക്രൈബറുമാണ് നമ്മുടെ വിജയം എന്ന് പറയുന്നത്. നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം. ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank.